ഹായ്, ഞാൻ സത്യത്തിൽ ഇന്ന് ഞാൻ കുറച്ച് ഈ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ അത് കുറച്ച് സന്തോഷമുള്ളൊരു വീഡിയോ, സന്തോഷത്തിലൊരു വീഡിയോ ഇടണം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറയാൻ പോകുന്ന ചില സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ പല സബ്ജക്റ്റുകളും നമുക്ക് സന്തോഷമായിട്ട് പറയാൻ പറ്റുന്ന സബ്ജക്റ്റുകളായിരിക്കില്ല. അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ ഞാനൊരു എൻ്റെ ചാനൽ നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം, ഇത്രയും റീച്ച് കിട്ടിയ ഒരു വീഡിയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ, ഞാൻ കഴിഞ്ഞിട്ടൊരു വീഡിയോയ്ക്ക് ഭയങ്കര ഒരു റീച്ച് വന്നു. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി കേട്ടോ. അപ്പോൾ അതിൽ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട്, കാരണം മറ്റൊന്നുമല്ല, പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവർക്ക് കുറേ എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. അപ്പം നമ്മൾ പെട്ടെന്ന് ഞാൻ ഞാൻ അതിന് മുന്നേ കുറേ കുട്ടി കുട്ടി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഏത് വീഡിയോ കണ്ടിട്ടാണോ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അങ്ങനത്തെ വീഡിയോ, I means അതേപോലെ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോ അല്ല ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് പബ്ലിഷ് ചെയ്യാൻ വരെ ഒരു മടി വന്നു, കാരണം അവരുടെ എക്സ്പെക്റ്റേഷൻ എന്താണെന്ന് എനിക്കറിയില്ല എന്നുള്ളതുകൊണ്ട്. എന്തായാലും പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്ന് വന്നിട്ട് ഒരുപാട് സന്തോഷം. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന കുറേ എനിക്കറിയില്ല, reaction വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വന്നത്. ഞാൻ മാക്സിമം reaction വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പക്ഷെ ഞാനൊരു reaction വീഡിയോസ് മാത്രം ഇടുന്നൊരു ചാനലല്ല ഇത്. ഇത് എൻ്റെ വ്ളോഗും എല്ലാം മിക്സ് ചെയ്ത് വരുന്നൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വേദനിപ്പിക്കുന്നൊരു വീഡിയോ കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു reaction ചാനൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. reaction ചാനലിൽ ഒരു vloger അവരുടെ അവരുടെ ചാനലിൽ അവർ ട്രെയിനിൽ എന്തോ യാത്ര ചെയ്യുമ്പോൾ ഒരു കുട്ടിയെ എന്താണ് ഈ നാടോടികളെ പോലുള്ള ആൾക്കാർ കൊണ്ടുപോകുന്നതും അവിടെ നാടോടികളെ പറ്റിയുള്ള സോറി നാടോടികളെ പോലെയുള്ള ആൾക്കാർ കൊണ്ടുപോകണത് കണ്ടു എന്നും അവരെവിടേക്കോ ദൂരെ യാത്ര ചെയ്യാൻ പോണ സമയത്താണ് കണ്ടത് എന്നും അങ്ങനെ ഒരു reaction ചാനൽ കണ്ടു. അതിനകത്ത് ആ കുട്ടിയുടെ ഫോട്ടോ, അവരെടുത്ത ഫോട്ടോ കണ്ടു. സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം ഇങ്ങനെ നമ്മുടെ നെഞ്ചിങ്ങനെ പൊട്ടിപ്പോണം. ഒരമ്മയ്ക്ക്, മക്കളെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് പെട്ടെന്ന് കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. കാരണം അത് ഏത് ആ കുട്ടിയുടെ മനസ്സ്, നമ്മളെ കുട്ടികളുടെ മനസ്സിലൂടെയാണല്ലോ നമ്മൾ ചിന്തിക്കുക. കുട്ടിയുടെ മനസ്സ് അറിയാത്ത ആൾക്കാർ കൊണ്ടുവന്നു, കുട്ടിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യം. അവരാ vloger അതിൽ പറയുന്ന കുട്ടീനെ ഉപദ്രവി ഉപദ്രവിച്ച് കുട്ടിയുടെ വയറ്റത്ത് അവർ കുട്ടി കരഞ്ഞപ്പോൾ അടിക്കുക എന്തോ ചെയ്തു എന്നാണ് പറയണത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ഞാനിപ്പോൾ നമ്മൾ നമ്മൾ സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, മറ്റ് പല പഠിക്കാൻ ജോലിക്കൊക്കെ പോകുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്? ഇമ്മീഡിയറ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് സഡൻ ആയിട്ടുള്ള സഡൻ ആയിട്ടുള്ള ഒരു അന്വേഷണം എവിടെ നിന്നാണ് വരിക? പെട്ടെന്ന് നം ട്രെയിനിൽ പോവുകയാണെങ്കിലും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ബേസിക് കാര്യങ്ങൾ നമുക്ക് ഞാൻ എവിടെ നിന്ന് പഠിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. നിങ്ങൾ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ.
ജനറൽ സാധാരണ കുട്ടികൾ, നമ്മൾ സാധാരണ വളർന്ന് അതിനായിട്ട് പഠിക്കുന്ന കാര്യമല്ല, അല്ലാതെ തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾ പെട്ടെന്ന് ട്രെയിനിലിരിക്കും അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെ കോണ്ടാക്ട്, നമ്മൾ കണ്ടതാണല്ലോ ട്രെയിനിലുള്ള വലിയൊരു എന്താ പറയുക, ട്രെയിനിലൊരു പെൺകുട്ടിയെ ഇല്ലാണ്ടാക്കുകയും അയാൾ ജയിലിൽ പോവുകയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ട് നമ്മൾ കണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ടും എല്ലായിടത്തും ക്യാമറകളും എല്ലാം ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും ഇതുപോലത്തെ നമുക്ക് സംശയം നമുക്ക് സംശയമായി തോന്നുന്നൊരു കാര്യം നമുക്ക് ഇൻഫോം ചെയ്യാനും അതൊന്ന് ചെക്ക് ചെയ്യാൻ I D card വെച്ചിട്ടോ എന്തെങ്കിലും വെച്ച് ചെക്ക് ചെയ്യാനും പെട്ടെന്ന് സഡനായിട്ട് ആരെങ്കിലും ഇൻഫോം ചെയ്യാൻ പറ്റും, വരാൻ പറ്റുന്നത് എവിടെയാണ്, അങ്ങനത്തെ എന്ത് നിയമമാണുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് ഇൻഫോം ചെയ്യാൻ പറ്റുക, അത് നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് ആ കുട്ടീനെ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ലല്ലോ. ഇപ്പോൾ അവർ പോയി വന്നതിന് ശേഷമൊക്കെയല്ലേ അവർ വീഡിയോ ഇടുന്നത്, അതിൻ്റെ ഉള്ളിൽ അവർ കുട്ടീനെ കൊണ്ടുപോകേണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ടുണ്ടാവാം, നമുക്കറിയില്ലല്ലോ എവിടെ കൊണ്ടുപോയിന്ന്, കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ, ഏത് സ്ഥലത്തു നിന്നാണ് ആ കുട്ടി അവർ കയറിയത്, ഇവർ ഇവരുണ്ടായിരുന്ന കമ്പാർട്ട്മെൻറ്റ് എവിടെയാണ്, എത്രാമത്തെയാണ്, ഏത് ട്രെയിനിലാണ് ഇവർ കയറിയത്, ആ ട്രെയിനിൽ ഏതൊക്കെ സ്റ്റോപ്പുകൾ ഉണ്ടായിരുന്നു, ആ സ്റ്റോപ്പുകൾക്കൊക്കെ ക്യാമറ ഉണ്ടായിരുന്നോ, അങ്ങനെയാണെങ്കിൽ അവരെവിടെയാണ് ഇറങ്ങിയത്, അവരെങ്ങോട്ടാണ് പോകുന്നതായിട്ട് കണ്ടത്, ആ പിന്നെ ബാക്കി ഇവരുടെ കയ്യിൽ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ ഒന്നും പറ്റുന്നില്ലല്ലോ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ കണ്ടു. ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തിരമാലയിലൊരു കുട്ടീനെ കൊണ്ടുപോയിട്ട് ഒരു പെണ്ണ് ആ കുട്ടീനെ കളിക്കാന്നുള്ള ഭാഗം ഫോൺ വിളിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനത്തെ കേസാവുമ്പോഴും ഇതേപോലെ സംശയമായി നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് നോക്കി നോക്ക്, ആ വീഡിയോ വൈറലായതിന് ശേഷമാണ് അയാൾ അവരെ പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇങ്ങനെ നമ്മളൊരു വീഡിയോ ചെയ്തു, ആ വീഡിയോ എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറയുന്നു, ഷെയർ ചെയ്ത് പോയതിന് ശേഷം അത് പിന്നെന്താ വൈറലായതിന് ശേഷം അതിനെക്കുറിച്ച് അന്വേഷണം വരുന്നു. അങ്ങനെയല്ലല്ലോ, സഡൻ നമുക്ക് ഇങ്ങനൊരു സംശയം തോന്നി സംശയം തോന്നിയെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻഫോം ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടാവണം, ഏതെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കണം, പെട്ടെന്ന് ഇൻഫോം ചെയ്യാൻ പറ്റണം നമുക്ക്. അതായത് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് നിയമത്തിൻ്റെ ആ ഒരു സാധ്യത പെട്ടെന്ന് നമുക്ക് ഇൻഫോം ചെയ്യാൻ പറ്റണം. അങ്ങനെ അവർ വന്ന് I D കാർഡും വെച്ച് അവരെ ചെക്ക് ചെയ്യണം, എന്തുകൊണ്ട് എങ്ങനെ ഏതാന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചോദ്യം ചെയ്യുക. അതൊക്കെ നമ്മൾ ശരിക്കും ആഗ്രഹിക്കണില്ലേ? ഞാൻ ചിന്തിച്ചു പോകണം അങ്ങനത്തെ. അങ്ങനെയാണെങ്കിൽ കുറേ ഇങ്ങനത്തെ കേസുകൾ ഒഴിഞ്ഞു പോയേനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ നമുക്കറിയാലോ, നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടതാണ് ആ വലിയ ദുരന്തം, ട്രെയിനിലെ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചതും പിന്നീട് അയാൾ ജയിലിൽ പോയതും അയാൾ പിന്നെ സൗന്ദര്യമുള്ള ഒരാളായി നമ്മളൊക്കെ കണ്ടതൊക്കെ നമുക്ക് നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആഗ്രഹിച്ചു പോവാണ്, ക്യാമറയുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ പെട്ടെന്ന് കോൺ കോൾ ചെയ്യാൻ പറ്റുന്നതും ട്രെയിനിലൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ സംശയമായി കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു വിങ് അവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്നിട്ട് നോക്കാൻ ഇന്നൊരു കമ്പാർട്ട്മെൻറ്റിൽ ഇന്നൊരു വിഷയം ഉണ്ടല്ലോ എന്താണെന്ന് പോയി ചെക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതല്ലേ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ്. എന്തുകൊണ്ടായിരിക്കും മേ ബി എന്തായിരിക്കും അങ്ങനെ ഒരു വിങ് ഇല്ലാത്തത് ഈ ആൾക്കാർ കൂടുന്നിടത്ത്, ബസ് സ്റ്റോപ്പിലാണെങ്കിലും അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിൽ, കാരണം പബ്ലിക് കൂടുതലുണ്ടാവുന്ന സ്ഥലങ്ങളല്ലേ, അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഒരു സേഫ്റ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടതല്ലേ എന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ അഭിപ്രായം? എൻ്റെ മാത്രം തോട്ടാണോ? ഞാനൊരു നമുക്കറിയാം, നമ്മ മക്കളൊക്കെ നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. അതിൽ ആ സ്ത്രീ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല, അവരുടേതായ ആൾക്കാർ കുറേ വണ്ടിയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇന്ന ആൾക്കാർ ഇന്നെ ചോദ്യം ചെയ്തപ്പോൾ അവർ ഫോൺ വിളിച്ച് ആരോടൊക്കെ പറയുന്നുണ്ട്, ഡ്രസ്സിൻ്റെ കളറടക്കം അത്രയും എന്താ പറയുക, അവരത്രയും വളർന്നു എങ്കിൽ അത് ആരാണ്, എവിടെയാണ്, എന്തുകൊണ്ടാണ് അവരത്രയും വളർന്നത്? അങ്ങനെയുള്ളവരെ വളർന്ന് വളർന്ന് പോവാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായത്? ഒരു ചെടി വളർന്ന് വരണമെങ്കിൽ അതിന് വെള്ളമൊഴിച്ച് വളമിട്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അത് തന്നെ വളരും. കണ്ടിട്ടുണ്ടോ വലിയ മരങ്ങളായി മാറുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ എവിടെയൊക്കെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ വന്നതുപോലെ അത് ശ്രദ്ധിക്കപ്പെടാതെ പോയതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനെയുള്ളവർ വളർന്ന് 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 ഇങ്ങനത്തെ ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് ആ ഫോട്ടോയിൽ നിന്ന് ഫോട്ടോയുടെ എനിക്ക് ഹൃദയം പൊട്ടുന്ന പോലെ തോന്നും, പൊട്ടുന്ന പോലെ അത്രയും മനസ്സിനെ വിഷമിപ്പിച്ചു പോയി ആ വീഡിയോ. കുറച്ചേ ഞാൻ കണ്ടുള്ളൂ, ബാക്കി എനിക്ക് കാണാനുള്ള മനഃശക്തി എനിക്കില്ല. പക്ഷെ കുറച്ച് കണ്ടു കഴിഞ്ഞ് ഞാനത് മാറ്റി കഴിഞ്ഞ് പിറ്റേ ഇന്നോ ഇന്നലെ എങ്ങാണ്ട് എനിക്ക് സജഷനിൽ ആ vloger vloger അവരിതിനെപ്പറ്റി സംസാരിക്കുന്നത്, അവർക്ക് എന്താ പറയുക രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, എന്താ ഏതാന്ന് എനിക്ക് അറി ഉണ്ടായ സാഹചര്യങ്ങൾ അവരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം കുറ്റപ്പെടുത്താനും ഞാൻ അവർക്കതിനെക്കുറിച്ച് അറിവില്ല, അവർ അവരാരോട് അന്വേഷണം പറയും, അറിവുണ്ടാവില്ല. ഇപ്പം എനിക്കടക്കം അതിനെക്കുറിച്ച് അറിയില്ല. പെട്ടെന്നൊരു ട്രെയിനിലൊക്കെ ഇങ്ങനത്തെ സംഭവം കണ്ടു കഴിഞ്ഞാൽ ആരെ വിളിച്ച് പറയണം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ അത് ഭയങ്കര വിഷമപ്പെടുത്തുന്നൊരു സങ്കടമായിപ്പോയി. അവർ പിന്നെ പറയുന്നുണ്ടായിരുന്നു, കണ്ടു അവർക്ക് അവർക്ക് പിന്നെ ആ ഫോട്ടോ എടുക്കണം, ഷെയർ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഇത് എല്ലാവരിലും എത്തിക്കണം, എങ്ങനെയെങ്കിലും ആ കുട്ടി രക്ഷിക്കണം എന്ന്. പക്ഷേ എങ്ങനെ കുട്ടി ആ സം അവർ പോയി വന്നിട്ടാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത് തോന്നുന്നു. ആ സ്പോട്ടിൽ തന്നെ അവർ ഒരിക്കലും ഒരു ലൈവ് ഇടുകയോ അല്ലെങ്കിൽ ആ അവരെ കുറ്റപ്പെടുത്താനും ഞാനില്ല. പക്ഷെ എന്നാലും വല്ലാത്തൊരു നിരാശ, രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലല്ലോ ആ കുഞ്ഞിൻ്റെ ആ കിടപ്പ് അത് ഹൃദയത്തിൽ നിന്ന് അങ്ങ് പോകുന്നില്ല. ഞാൻ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് നമ്മൾ ദൈവ നമുക്കൊരു മനസ്സിലൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, പ്രാർത്ഥിച്ചു. അത് പക്ഷെ നിരാശ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.